ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന തോരനാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ ഭക്ഷണത്തിൽ നിത്യേന ഉൾപ്പെടുത്തേണ്ട ഒരു വെജിറ്റബിളാണ്. ഈ വെജിറ്റബിൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു തോരനാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വള്ളിപ്പയറാണ്. നല്ല നീളത്തിലുള്ള ഈ പയറ് നമുക്ക് നന്നായിട്ട് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടെടുക്കണം. ഞാനിപ്പോൾ പയറൊക്കെ കഴുകി നന്നായിട്ട് ചെറുതായിട്ട് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. കാരണം നമുക്കിത് വെള്ളമൊന്നും ചേർക്കാതെയാണ് ഞാൻ തോരൻ വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇവിടെ ഞാനിപ്പോൾ ഒരു പാൻ ഇവിടെ ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പാനിൽ നമുക്ക് സാധാരണ കടുകൊക്കെ പൊട്ടിച്ചെടുക്കുന്നത് പോലെ തന്നെ ആദ്യം തന്നെ വറവ് തളിച്ചെടുക്കാം. വറവ് തളിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഞാനിത് അവിടെ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിയിട്ട് വരട്ടെ. കടുക് നന്നായിട്ട് പൊട്ടിയിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഞാനതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില ഒന്ന് നന്നായിട്ട് മൊത്തിട്ട് വരുമ്പോൾ ഞാനിവിടെ ഇതാ ഒരു അഞ്ചെട്ട് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ചെറിയുള്ളി ഒന്ന് മൂത്തിട്ട് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇതാ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പയറും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയിട്ട് എടുക്കണം. വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ഇതിലേക്ക് വെള്ളം ചേർത്തെടുക്കുന്നില്ല. അതുകൊണ്ടാണ് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ളും കൂടെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം. ഇതിന് മുകളിൽ മൂടി വെച്ചിട്ട് നമുക്ക് തീ എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കുക. ഇനി നമുക്ക് തോരന് വേണ്ടിയിട്ടുള്ള തേങ്ങ അരപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയതാണ് എടുത്തിട്ടുള്ളത്. ആ തേങ്ങ ചിരവിയത് നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരവിയത് മുക്കാൽ കപ്പ് തന്നെ വേണമെന്നില്ല, അരക്കപ്പായാലും കാക്കപ്പായാലും മതി. ഇനി അതിലേക്ക് ഒരു അഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതും കൂടി അരിഞ്ഞതിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ എരിവ് കൂടുതലാണെങ്കിൽ രണ്ടെണ്ണം മതിയാവും. എരിവില്ലാത്ത പച്ചമുളകൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് സ്വല്പം ജീരകം, നല്ല ജീരകമാണ്, അത് സ്വല്പം മാത്രമേ ഇടാവൂ. ഇല്ലെങ്കിൽ നമ്മുടെ തോരനിൽ ജീരകത്തിൻ്റെ ടേസ്റ്റ് മുൻപന്തിയിൽ നിൽക്കും. അതുകൊണ്ട് സ്വല്പം മാത്രം ഇടുക. ഇനി കുറച്ച് കറിവേപ്പിലയുടെ ചേർത്ത് കൊടുത്തിട്ട് ഞാനിവിടെ ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ക്രഷ് ചെയ്ത് അരച്ചെടുത്താൽ മതി, ഓവറായിട്ട് അരച്ചെടുക്കണ്ട. അതാ ഇതുപോലെ മതി. നമുക്ക് അരപ്പൊന്ന് മാറ്റി വയ്ക്കാം.
ഇനി ഇതാ നമ്മുടെ പയറൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. തീ എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നമുക്കിത് വേവിച്ചെടുക്കണം. കാരണം ഇതിലേക്ക് വെള്ളം ഒഴിക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ എന്താ നമ്മുടെ പയറൊക്കെ വെന്ത് വന്നതിന് ശേഷം ഈ പയറിൻ്റെയൊക്കെ സെൻട്രൽ ഭാഗത്തേക്കായിട്ട് നമ്മുടെ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഉപ്പേരി ഒന്ന് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒന്ന് കവർ ചെയ്തിട്ട് കൊടുക്കുക. നമ്മുടെ അരപ്പൊന്ന് നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ചെയ്ത് കൊടുത്ത് മൂടി വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ അരപ്പും പയറും എല്ലാം ചേർന്നൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ കുറച്ച് നേരമായിട്ടുണ്ട്, നമ്മുടെ അരപ്പൊക്കെ ഇവിടെ വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അരപ്പും അതുപോലെ തന്നെ പയറും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡിയായി. വളരെ ഹെൽത്തി ആയിട്ടുള്ള തോരനാണ്. അതുകൂടെ തന്നെ ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. ഇതുപോലെ പയർ തോരൻ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. പയറൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് തോരൻ വയ്ക്കാൻ ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.